Nandanam പാടി വരാമോ താഴി താരണി മേട്ടിൽ അൻപിഴും തോഴൊരുത്താടാൻ അമ്പിളി പീഠമാൻ കുഞ്ഞേ. Nandanam പാടി വരാമോ താഴി താരണി മേട്ടിൽ അൻപിഴും തൂഴറുത്താടാൻ അമ്പിളി പീഠമാൻ കുഞ്ഞെ. Nandanam പാടി വരാമോ.
വാവ്.
ഇളഞ്ഞി പൂന്തോട്ടിൽ ഒന്ന് ചീറാടിപ്പാടാൻ പോരാമോ? നിന്നിലാ പൂഞ്ചോട്ടിൽ ഒന്ന് ചേർന്നാടിപ്പാടാൻ പോരാമോ? മഞ്ഞ് പെയ്യുമ്പോ മാറിലെ ചൂടും ഉണ്ണീരും പങ്കുവച്ചിട കൈല ചൂടും പൊന്നിൻ സൗരഭ്യം ഇന്നിനില്ല പൊൻകിനാക്കൾ മണ്ണിനുണ്ടോവനെ. Nandanam പാടി വരാമോ താഴി താരണി മേട്ടി അൻപിഴും തൂഴറുത്താടാനമ്പിളി പീഠമാൻ കുഞ്ഞെ. Nandanam പാടി വരാമോ.
ഓ, പാടിയത് രാഹുലാണ്. കേട്ടത് ആരെങ്കിലും ശബ്ദമായിട്ട് സാമ്യം തോന്നുന്നുണ്ടോ ബിജുക്കുട്ടൻ ചേട്ടാ?
ദാസേട്ടന്റെ
അല്ലേ?
അല്ല, ശരിക്കും പറഞ്ഞാൽ ഇത് രാഹുൽ അനുകരിക്കണല്ല അല്ലേ?
അല്ല സാർ, അല്ല
അയ്യോ, സംശയം മാറി.
അയ്യോ, രാഹുൽ ഒരു വലിയ കേടി.
അയ്യോ,
രാഹുൽ പ്രൊഫഷണൽ സിംഗറാണോ? ഗാനമേള ട്രൂപ്പിൽ അങ്ങനെ എവിടെയെങ്കിലും പാടുന്നുണ്ടോ?
അല്ല സാർ, ഞാൻ ഗസ്റ്റായിട്ട് വിളിക്കുമ്പം അങ്ങനെ പഠിച്ചിട്ടൊന്നുമില്ല, മ്യൂസിക് പഠിച്ചിട്ടൊന്നുമില്ല, പ്രൊഫഷണൽ സിംഗർ അല്ല.
ഇല്ല.
അല്ല അല്ല, പ്രൊഫഷണൽ
പിന്നെ ഇങ്ങനെ ഒരു കഴിവുണ്ടെന്ന് എവിടെയാണ് ആദ്യം പ്രകടിപ്പിച്ചത്? ഇത്
സ്കൂളിലൊക്കെ കോമ്പറ്റീഷനൊക്കെ വരുന്ന സമയത്ത് പാടും.
ആ
അപ്പോൾ ആ സമയത്തൊക്കെയാണ് അറിഞ്ഞത്, ഇങ്ങനെ ടീച്ചറൊക്കെ പറഞ്ഞിട്ടുണ്ട് ഇത് ദാസേൻ്റെ ശബ്ദം ഒരു സാമ്യമുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ട്.
അല്ല, അപ്പൊ എന്താ ഇത്ര നന്നായിട്ട് പാട്ട് പാടിയിട്ട് എന്താണ് സംഗീതം
അങ്ങനെ
സംഗീതം.
പഠിക്കാതിരുന്നത്?
പഠിക്കാത്ത രാഹുലേ, ചതിയാട്ടോ.
അയ്യോ, ഇത് സംഗീതത്തോടുള്ള ചതിയാണ്ടോ നിങ്ങൾ ചെയ്യണത്?
അത് ദയവായിട്ട് പാടാനുള്ള കഴിവും
ഞാൻ
അതെ.
കൊടുത്തു, ആ ശബ്ദവും കൊടുത്തു.
ശബ്ദം കൊടുത്തു. ചിലവർക്ക് അങ്ങനെ ശബ്ദം കറക്റ്റായിട്ട് കിട്ടിയെന്ന് വരില്ല. സ്കൂളിന്റെ പഠിത്തം മാറ്റി വെച്ചു, അത് കഴിഞ്ഞിട്ട് നമ്മൾ കോളേജിലൊക്കെ വരുമ്പോൾ കുറച്ചും കൂടി മെച്ചോർഡ് ആകുമ്പോൾ അത് അറിയുമല്ലോ. അപ്പോഴെങ്കിലും നമുക്ക് ഇതൊന്ന് പഠിച്ചാൽ കൊള്ളാം, ഒന്ന് പഠിച്ചാൽ കുറച്ചും കൂടി വിപുലമായിട്ട് നമുക്ക് പാടാൻ പറ്റുന്ന കൂട്ടുകാരോ വീട്ടുകാരോ ഒന്നും പറഞ്ഞിട്ടില്ലേ?
അല്ല, എല്ലാവരും പറയുന്നത് എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെയെങ്കിലും ഒരു ജോലി വാങ്ങിക്കണം, ജോലിയുടെ പുറകെ പോകണം, മ്യൂസിക്കിൻ്റെ പുറകെ പോകരുത് എന്നൊക്കെയാണ്.
ഓ, ഭാവിയുള്ളവരെന്തായാലും പോണം പുറകെ കൂടി.
പിന്നെ
ആ, നമ്മള് അതിന്റെ പുറകെ പോകണമെന്നുള്ളത് പിന്നെ തീരുമാനിക്കായിരുന്നു,
അത് സാർ.
അല്ല, അതൊക്കെ ഈ ജീവിതത്തിൽ ഒറ്റ പ്രാവശ്യം കിട്ടുന്ന ഭാഗ്യം ഇതൊക്കെ കേട്ടോ.
ജസ്റ്റ് പഠിക്കായിരുന്നു.
ഈ ജന്മത്തിൽ കിട്ടിയത് അത് ഇവിടെ തന്നെ നല്ല രീതിയിൽ ഉപയോഗിക്കുക.